ഹേ ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകാം.
ഗൈസ്, നമുക്ക് ക്യൂ നിൽക്കാതെ തന്നെ ടിക്കറ്റ് കിട്ടിയിരിക്കുന്നു. രണ്ട് ചെറുക്കന്മാർ വന്നിട്ട് ടിക്കറ്റ് വന്നിട്ട് അങ്ങ് പോയി. മാരക ക്യൂ, അവന്മാർക്ക് ഇന്ന് വീട്ടിൽ പോകാൻ പറ്റത്തില്ലെന്നും പറഞ്ഞിട്ട് ടിക്കറ്റ് തന്നിട്ട് അങ്ങ് പോയി. ഇതിലും ഭേദം നമ്മൾ ആടെ ഇത് കറങ്ങിയാടെ കയറുന്നോന്ന്.
അവിടെ ക്യൂ നിൽക്കുന്നത്.
ക്യൂ നിൽക്കുന്ന അവിടെയാണോ? ഇത് കറങ്ങി കയറുവാണോ? ദൈവമേ, നമ്മൾ പെട്ടിരിക്കുന്നു ഗൈസ്. അയ്യയ്യോ.
കണ്ണനെ ക്യൂ നിർത്തിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ അവളുടെ കയ്യിൽ നിന്ന് സാരി മേടിക്കാനായിട്ട് പോയതാണ് ഗൈസ്. എൻ്റെ സാരി മേടിച്ചിട്ട് പോകണുണ്ടായിരുന്നു. അപ്പോൾ സാരി മേടിക്കാനായിട്ട് പോയപ്പോഴത്തേക്കും കണ്ണനെ കാണുന്നില്ല. ഞാൻ തപ്പി തപ്പി അലഞ്ഞ് ഒരുപാട് ഇത് ഇങ്ങനെ വളഞ്ഞൊക്കെ ചുറ്റിയൊക്കെയാണ് ക്യൂ പോണത്. പിന്നെ ലാസ്റ്റ് കണ്ണനെ കണ്ടു ഗൈസ്.
കിട്ടിയ പോയി
ഇതാ നോക്കൂ, നമ്മുടെ സാന്ദ്ര വരുന്നുണ്ട്. അപ്പോൾ ഇവളെന്നെ പറ്റിച്ചാണ് ഗൈസ്. ഇവളാണ് എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞത്. ലാസ്റ്റ് ഞാൻ കണ്ണനായിട്ട് പോകേണ്ട വന്ന് അവൾക്ക് വരാൻ ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾ എന്നെ ഒന്ന് വന്ന് കണ്ടിട്ട് പോയിട്ട് പാവമുണ്ട്. എന്നെ ഒറ്റയ്ക്ക് വിട്ടേൻ്റെ ഒരു ഇതിൽ പശ്ചാത്താപത്തിൽ എന്നെ വന്ന് കണ്ടിട്ട് പോയി. അപ്പോൾ അവളെ ടാറ്റയെ കൊടുത്ത് നമ്മളിങ്ങനെ വിട്ടു.
നമ്മൾ ഏകദേശം എത്താറായി ഗൈസ്. കണ്ണ ഇവിടെ വെള്ളമുണ്ടോ നോക്കടാ.
പിന്നെ കണ്ണനെ വീട്ടിലൊരു മാംഗോ ജ്യൂസൊക്കെ മേടിച്ച് ഈ ക്യൂ ഒക്കെ നിന്ന് നമ്മൾ ക്ഷീണിച്ച് വലഞ്ഞു ഗൈസ്.
കുപ്പിയൊക്കെ വളരെ പാടായതുകൊണ്ട് പിടിക്കും, എടുത്ത് പോക്കറ്റുള്ളതുകൊണ്ട്.
നിങ്ങൾ ഈ സംഭവം കണ്ടിട്ടുണ്ടോ അറിയത്തില്ല, നമ്മുടെ ബീച്ചിലുണ്ട്. ഇത് ഇത്രയും മണിക്കൂർ കിടന്നാൽ നമുക്ക് ഇത്രയും രൂപ കിട്ടുമെന്നും പറഞ്ഞിട്ട് 120 രൂപ ഏതാണ്ട്. അങ്ങനെ നമ്മൾ അടുത്തെത്തിയിരിക്കുകയാണ്. മീനിൻ്റെ വായിലേക്ക് നമ്മൾ കയറാൻ പോവാണ് ഗൈസ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ക്യൂ ഇല്ലെങ്കിൽ ഈ ചേട്ടന്മാർ നമ്മളെ വഴക്ക് പറയും. ആ ചേച്ചിമാരെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അവിടെ നിന്നാണ് നമ്മൾ കയറിയിരിക്കുകയാണ്. അയ്യോ, അവതാറിൽ കണക്കുണ്ടല്ലേ, ഫുള്ള് നീല കളറ്. ഇനി എന്തായാലും അതിൻ്റെ അകത്ത് കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ഇത്ര 1 2 3 നാലാമത്തെ ക്യൂ, 4 5 6 6 ക്യൂ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ എന്തോരം ക്യൂ നോക്കി.
ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ അബ്ദുൽ കലാമിൻ്റെ ഫോട്ടോ അല്ല ഗൈസ്, പ്രതിമ. അങ്ങനെ ഞങ്ങൾ അബ്ദുൽ കലാമിൻ്റെ ഷെയ്ക്കൻ്റെയൊക്കെ കൊടുത്തു. അങ്ങനെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ നമ്മുടെ കുറേ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായിരുന്നു എല്ലാം. അപ്പം കുറേ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ. അപ്പോൾ ആനയും എല്ലാം ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട് നല്ല.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ അപ്പുറത്തോട്ട് പോയി. ഇതിനെ എനിക്ക് ഇഷ്ടപ്പെട്ടേട്ടാ. അയ്യോ, ഇതിനെ മറ്റേ സാധനം പിടിച്ചു തിന്നു ഗൈസ്.
കണ്ണൊന്ന് പേടിപ്പിക്കടാ, പേടിപ്പിക്കടാ.
അത് കെട്ടിപ്പിടിക്കാൻ വന്നപ്പോ പേടിപ്പിക്കണം.
കണ്ണന്റെ ചേട്ടൻ ഏലിയൻ.
തന്റെ മൃഗം ദേ ഇവിടെ.
ആരാ എന്നെ നോക്കി പേടിപ്പിക്കണ?
ദേ അത് നോക്ക്.
ആരാ എന്നെ ഉണക്ക് പേടിപ്പിക്കണ?
അങ്ങനെ മൃഗങ്ങളെയൊക്കെ കണ്ട് ഞങ്ങൾ അടുത്ത് വന്നപ്പോൾ ദേ കിടക്കണ ഒരു വെള്ളത്തിലൊരു ചേട്ടൻ. അങ്ങനെ ചേട്ടനെയൊക്കെ കണ്ട് ടാറ്റയൊക്കെ കൊടുത്ത്, ചേട്ടൻ എല്ലാവർക്കും ടാറ്റ കൊടുക്കും, പക്ഷപേദമില്ല, എല്ലാവർക്കും ടാറ്റ കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും ടാറ്റ കൊടുത്ത് ഞങ്ങൾ ആ ചേട്ടനെ ഇങ്ങോട്ട് വന്നപ്പോൾ ദേ മീനിൻ്റെ അകത്തൊരു ചേട്ടൻ കിടക്കുന്നത്, മീനിൻ്റെ കൂടെ കിടന്ന് കളിക്കുന്നു. അപ്പം നമ്മളും ഒന്ന് ഇടിച്ചു, എല്ലാ പിള്ളേരും ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ണനൊക്കെ ഇടിച്ച് അങ്ങനെ നമ്മൾ ലവ് ഒന്ന് കൊടുക്കാന്ന് വിചാരിച്ച് പുള്ളിക്കാർ ഒരു വെറൈറ്റിയൊക്കെ ലവ് ഒക്കെ കൊടുത്ത് അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഒരുപാട് മീനെന്ന് വെച്ചാൽ കുറേ കുറേ നമ്മൾ കാണാത്ത ഈ കടലിലെ മീനൊക്കെ ഇല്ലേ, ഇഷ്ടംപോലെ മീനുണ്ട്. ഇത് കണ്ട വരയുള്ള മീൻ, നല്ല രസമുണ്ട് അതിനൊക്കെ കാണാൻ. നമ്മൾ സിനിമയിലൊക്കെ കാണത്തില്ല ആ മീനൊക്കെ നമ്മൾ നേരിട്ട് കണ്ട, മറ്റേ കാർട്ടൂൺ കണ്ട മാതിരി, അല്ല കണ്ടിട്ടുള്ള മീൻ നേരിട്ട് കണ്ട മാതിരി. അപ്പം ഇത് കണ്ട്, ഇത് ബബിളാണ് പറഞ്ഞ് കാണാൻ എനിക്കറിയത്തില്ല. ഇങ്ങനെ വെള്ളത്തിൽ ഇടുമ്പോൾ മാത്രം വീർക്കുന്ന, അല്ലെങ്കിൽ എടുക്കുമ്പോൾ ചുരുണ്ട് പോകും, അങ്ങനെ എന്തോ പറയും. തെരണ്ടീനെ കണ്ടു, തെരണ്ടീനെ തിന്നുന്ന അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. അപ്പോൾ തെരണ്ടീനെയൊക്കെ കണ്ടു. അപ്പോൾ കുറേ മീനെ കണ്ടു കേട്ടോ, നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോക്കിയാലേ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ തെരണ്ടിക്കൊരു ഡോട്ട് ഡോട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ മീനാട്ടോ ഇങ്ങനെ ബബിൾ വീർത്ത് വരുന്ന മീൻ. അപ്പം അവിടുന്ന് വന്ന് സ്റ്റാർ ഫിഷിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഞണ്ടിനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞണ്ടിനെയൊക്കെ ജീവനോട് ഇപ്പോഴാണ് കാണുന്നത്. ഞണ്ട് അവിടെ തന്നെ ഇത് ഏതാണ്ട് സ്റ്റക്ക് മറ്റേ സ്റ്റാച്ചു എന്ന് പറഞ്ഞ കണക്ക് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് ഈലിനെയൊക്കെ കണ്ടു. ഈ പിന്നെ ഇത് കൊഞ്ചിനെ തിന്നണമെന്ന് ആലപ്പുഴക്കാരിയായിട്ട് നാണക്കേടാണ് എനിക്ക്. കൊഞ്ചിനെ ഞാൻ തിന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ. എന്നാലും നമ്മൾ കൊഞ്ച് കിഴക്കത്തെ മീൻ, കിഴക്ക് വറുത്തെന്ന് പറയും, കിഴക്കത്തെ മീനായതുകൊണ്ട് ഞാൻ തിന്നിട്ടില്ല ഗൈസ്. എനിക്ക് കിഴക്കത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. ദേ ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പക്ഷെ നമ്മളിപ്പോൾ പറയും നമ്മളൊരു കടലിൻ്റെ അടിയിൽ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ നമുക്ക് ഇപ്പുറത്ത് നിന്ന് അപ്പുറത്ത് കാണാം. അങ്ങനെ കാണാതിരിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ഫീൽ വരും. പക്ഷേ ഇത് നമ്മൾ ഇപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ അപ്പുറത്ത് എല്ലാവരും കാണാം. ഇത് ഈ മീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സിൽവർ ടച്ച്, നമ്മൾ ഈ ഡ്രസ്സൊക്കെ എടുത്തില്ലേ, സീക്വൻസിൻ്റെ ഡ്രസ്സൊക്കെ ഇടുന്ന കണക്ക് ഒരു അതിൻ്റെ ഒരു തോലൊക്കെ അതുപോലത്തെ തോല.
ചിലർക്ക് മറ്റേ മീനെ ഇഷ്ടമുള്ളവർ വന്നിട്ട് പറയും, ഓ ഈ മീനെയൊക്കെ എനിക്ക് തിന്നാൽ കൊള്ളായിരുന്നു, അത്രയും വലിയ മീൻ എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് അത്ര മീനോട് വലിയ താല്പര്യമില്ല. താരാപ്പയ്മയൊക്കെ പോകണുണ്ടോ ഗൈസ്? അപ്പോൾ അതിനെയാണ് എല്ലാവരും എടുക്കുന്നത്. പിള്ളേരൊക്കെ പിന്നെ ഇങ്ങനെ തൊട്ട് തൊട്ട് കിടക്കുകയാണ്. പക്ഷെ നമുക്ക് ഇതിനകത്ത് നിന്നിട്ടൊരു ഫീല് കിട്ടണില്ല. കാരണം അപ്പുറത്തെ വരെ ഇപ്പുറത്തെ വരെയൊക്കെ നമുക്ക് നന്നായിട്ട് കാണാം. ഇതിനെ എനിക്ക് ഇഷ്ടപ്പെട്ട്, ഇതിനെ എനിക്ക് പിടിച്ചുകൊണ്ട് പോകാൻ വരെ തോന്നി. എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു എല്ലാ കളർ കോമ്പിനേഷൻ. അവിടെ നേരെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ദേ ഈ മീനെ പിടിച്ചു കൊടുത്ത പൈസ ഉണ്ട്. ഇതിനകത്ത് കുറേ ചത്ത മീനാണ് എല്ലാം. ഈ പിള്ളേരൊക്കെ ഇറങ്ങിയിട്ടാന്ന് തോന്നുന്നു അതിനെ കൊന്നെന്ന് തോന്നുന്നു. ഒരുപാട് മീനൊക്കെ ചത്ത് കിടക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ താജ്മഹൽ പോലത്തെ, ഞാനിത് കുറേ നേരം നോക്കി നിന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും കണ്ണനൊക്കെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ണോട് പറയുകയും ചെയ്തു നമുക്കിത് പൊക്കിക്കൊണ്ട് പോകാമെന്ന്. അത്രയ്ക്ക് നല്ല രസമുണ്ട് കാണാൻ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പം നമുക്ക് ഈ ചെറപ്പിന് പോയൊരു ഫീല്. ഇത് ഈ കണ്ണനെ പുറത്ത് മസാജൊക്കെ വെച്ച് കൊടുക്കണം പുള്ളിക്കാരൻ. അങ്ങനെ അത് കാണിച്ച് ആകർഷിപ്പിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ആകർഷപ്പെടുന്നത് പുളരിതയായിട്ട് നമ്മളത് മേടിക്കണം, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കണ്ട് ചെരുപ്പിൻ്റെയൊക്കെ ഉണ്ട്. വമ്പം പൈസ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, ചെറുപ്പിന് പോലും ഇത്രയും പൈസ ഇല്ല. ഇതിനകത്ത് എന്തോരം പൈസയാണെന്നറിയാവോ? നമുക്കൊരു സാധനം മേടിക്കാം. പിക്കിൾസ് ഉണ്ടായിരുന്നു, കണ്ണൻ പറഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ്, ഇത് അടിപൊളി അണ്ടിപ്പരിപ്പായിരുന്നു. തിന്നോക്കി കിണ്ണം കഴിച്ച സാധനം, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ബാഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. കണ്ണൻ അമ്മ ചേച്ചി വാ വാ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇവിടെയൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ, നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കമ്മൽ കണ്ടാൽ നമ്മൾ വിടത്തില്ലല്ലോ. അവിടെ നേരെ ഇങ്ങോട്ട് ഫുഡ് സെഷനാണ്. ഫുഡ് സെഷനിൽ ഈ ചൂട് കൊണ്ട് ഇരിക്കാൻ പാടില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഈ ചൂടെന്ന് പറഞ്ഞാൽ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ചൂടാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ബെജി നല്ല രസമുണ്ട് കാണാൻ, നല്ല കളർഫുള്ളായിട്ടുള്ള ബെജി. എനിക്ക് തിന്നാൻ തോന്നിയിട്ട്. എനിക്ക് കോളിഫ്ലവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അങ്ങനെ ഞങ്ങൾ കോളിഫ്ലവർ മേടിക്കാമെന്നൊക്കെ വിചാരിച്ച് കണ്ണോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോളിഫ്ലവർ മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മേടിച്ച ഒരു കോളിഫ്ലവർ നല്ല വൃത്തിയോടെ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടാണ് പുള്ളിക്കാരൻ തരുന്നത്. നല്ലൊരു നീറ്റ്നെസ് തോന്നുന്നുണ്ട്. അപ്പോൾ 70 രൂപയ്ക്കാണ് ഇത് കിട്ടിയത് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന്. 70 രൂപയ്ക്ക് ലാഭമാണ്. കാര്യം വെച്ചാൽ കൂടുതൽ സാധനങ്ങളുണ്ട്. അപ്പം നമ്മൾ അവിടെ പോയി നിന്ന് കഴിക്കണം. അവിടെ നിന്ന് വന്നപ്പോഴാടേ ദേ കിടക്കണ പാവ് ബജി. ഞാൻ ഈ സാധനം എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, കഴിക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഇത് തിന്നിട്ടാന്നോന്ന് എനിക്ക് പിന്നെ അത് തിന്നാൻ തോന്നിയില്ല ഗൈസ്.
പുകഞ്ഞിട്ട് പാടില്ലല്ലേ ഭയങ്കര ചൂടിനകത്ത്.
ഈ പുക നിന്റെ എയർ പോത്താണ്
അത് കഴിഞ്ഞിട്ട് നമ്മൾ പാവ് ബജി കഴിക്കാതെ നമ്മൾ നേരെ കനത്തിൽ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞാൽ പൊറോട്ടയും ചിക്കനോ. അപ്പോൾ ഈ ചേട്ടൻ ഇവിടെ ഇരിക്കാൻ വന്നപ്പോൾ കണ്ണനുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഒരാളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൻ ഓടി വന്ന് അങ്ങനെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ആട്ടത്തൊട്ടിൽ, പിന്നെ ഈ വെടിവെക്കൽ, ബലൂൺ എറിയൽ, പിന്നെ ബലൂൺ എറിയലല്ല, ഗ്ലാസ് എറിഞ്ഞ് തറ വെക്കൽ, പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിനൊന്നും നമുക്ക് ഗൂഗിൾ പേ ഇല്ല, കയ്യിൽ കാശ് കൊടുക്കണം. അതുകൊണ്ട് നമ്മുടെ ഈ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് നമ്മളതിലൊന്നും കയറിയില്ല.
അതെല്ലാം ഇതിൻ്റെ ഉള്ളിലാട്ടോ. നമുക്ക് വെളിയിലുള്ളവർക്കൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറിയാലേ അതിനകത്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതെല്ലാം ഒന്ന് നമുക്ക് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മൾ കണ്ടില്ലെന്ന് വേണ്ടല്ലോ. അപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ എട്ട് സംതിങ് ആയി. അങ്ങനെ നമ്മൾ വന്നിട്ട് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു കുലുക്കി സർബത്തൊക്കെ കുടിച്ച് ഞങ്ങൾ അങ്ങനെ വീട്ടിൽ പോകാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഇവൻ എന്നെ കൊണ്ട് പൊറോട്ട മേടിപ്പിച്ചിട്ട് രണ്ടെണ്ണം, 4 പൊറോട്ട ഉണ്ടായിരുന്നു, രണ്ടെണ്ണം രണ്ടും കൂടെ തിന്നത് വെറുതെ ഇവിടെ വെച്ചിട്ട് പോകുന്നത്. ഞങ്ങൾ തിരിച്ചു വരുവാണ് ഗൈസ്.
വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.